തക്കാളി വെണ്ടയ്ക്ക ഉണ്ടെങ്കിലുണ്ടല്ലോ രാവിലെ എളുപ്പത്തിൽ ഒരു അടിപൊളി കറി ഉണ്ടാക്കി എടുത്താൽ അതും പത്ത് മിനിറ്റിനുള്ളിൽ കുട്ടികൾ സ്കൂളിൽ പോകുന്നൊക്കെ വീട്ടിൽ ഇതുപോലെ നിങ്ങൾ കറി ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ എളുപ്പമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആ ഒരു രീതിയിൽ പണി തീരാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ അതുപോലെ ഒരു മൂന്നാലഞ്ച് വെണ്ടയ്ക്കയും ഒരു കുഞ്ഞി തക്കാളി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തോ കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്നാല് വെണ്ടയ്ക്ക എടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് നീളത്തിലൊന്ന് അരിഞ്ഞ് എടുത്ത് നുറുക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരു ചെറിയൊരു സവാള എടുക്കാം കേട്ടോ. ഈ ഒരു സവാള ഇതുപോലെ ഒന്ന് വട്ട വട്ടം നുറുക്കിയിട്ട് ചെറിയ രീതിയിൽ തന്നെ ഒന്ന് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്ത് അതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു കുറച്ചൊരു മൂന്നാല് ചുള വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് അരിഞ്ഞ് അത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഇതുപോലെ ചട്ടിയിലേക്ക് ഫസ്റ്റിൽ തന്നെ കുറച്ച് കടുക് എടുത്തങ്ങോട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോണ്ടല്ലോ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചേക്കുന്ന ആ ഒരു സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയുടെ കഷ്ണം ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് വയന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് മസാലക്കൂട്ടുകൾ തയ്യാറാക്കി കൊടുക്കാം. അതിനായിട്ട് ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു സ്പൂണോളം മുളക് പൊടിയും ഒരു നുള്ള മഞ്ഞളുടെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് നന്നായിട്ട് ഈ ഒരു മല്ലിയുടെ ഒരു മല്ലിക്കുത്തൊക്കെ ഒരു മാറുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി ഫുള്ളായിട്ട് എടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് നന്നായിട്ട് ഒന്നും കൂടെ കൂടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു തക്കാളി ഒരു മൂപ്പുണ്ടല്ലോ, അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് വേണം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ ആ ഒരു വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അരിഞ്ഞ് വെച്ചേക്കുന്ന വെണ്ടയ്ക്ക നമുക്ക് ഇതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാട്ടോ. രാവിലെ നമുക്ക് എളുപ്പമാണ്, നമുക്ക് ഒട്ടും തന്നെ തേങ്ങയും ചേർക്കണ്ട, എന്നാൽ വളരെ എളുപ്പമാണ്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുത്തു വിടാനായിട്ട് എളുപ്പം, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനായിട്ട് എളുപ്പത്തിലൊരു കറിയാണ് കേട്ടോ. ഒട്ടും തേങ്ങയും വേണ്ട. അന്ന് ഈ ഒരു കറി നമുക്ക് ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. നമുക്ക് ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർ, അതുപോലെ ജോ നിങ്ങൾ ഓഫീസിലൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കറി ഉണ്ടാക്കിയൊക്കെ വെക്കുവാണെങ്കിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ വെക്കുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഈ ഒരു കറി ഇരുന്നാലും കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഒരു കുറച്ച് ഉപ്പും അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ള വെള്ളം കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാവുന്ന രീതിയിലൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം തിളപ്പിച്ചാൽ മതി. കാരണം വെണ്ടയ്ക്കയാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ വെണ്ടയ്ക്കയുടെ ഒക്കെ മൂപ്പ് അറിയാമല്ലോ, അപ്പം പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ അതുപോലെ തിളയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്കിതിനകത്തേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കുവാണെങ്കിൽ ആ വെണ്ടയ്ക്കയ്ക്കും ആ ഒരു കറിക്കൊക്കെ നല്ലൊരു പുളി പിടിക്കുകയും ചെയ്യും, കറി ഇരുന്നാൽ കേടും വരത്തില്ല. അപ്പം ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നുള്ള പുളി ഉണ്ടെങ്കിൽ പിഴിഞ്ഞെടുത്ത് ഇതുപോലെ അങ്ങെടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ദാ ഈ ഒരു രീതിയിൽ പുളി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ.
പെട്ടെന്നായി കിട്ടും കേട്ടോ. നമുക്ക് രാവിലെ തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു വെണ്ടയ്ക്കൊക്കെ വെന്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ കുറച്ച് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കുറച്ച് സാമ്പാറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കറിക്ക് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണോളം സാമ്പാറിൻ്റെ പൊടി നമുക്ക് ഇതുപോലെ ഇതിനകത്തേക്കൊന്ന് ഉടത്തിയിട്ടിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാമ്പാറിൻ്റെ പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കറി ഒന്ന് സിമ്മിൽ തീ ഒന്ന് ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുത്തതിന് ശേഷം തീ അങ്ങ് നിങ്ങൾക്ക് അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ തീ അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു നുള്ള കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കറി റെഡിയാക്കി എടുക്കാം. നമുക്ക് ഒട്ടും തന്നെ തേങ്ങയും വേണ്ട, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ രസമൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ അതുപോലൊക്കെ തന്നെയാണ് ഈ ഒരു കറി. അപ്പോൾ നമുക്ക് കോരിയിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് വെണ്ടയ്ക്കയും കൂടെ കിട്ടും. അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മരത്തിലൊക്കെ ഷെയർ ചെയ്യാം. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലൊക്കെ ഒന്ന് വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.